നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാവുന്നതുപോലെ 2025 മാർച്ച് 31 മുതൽ Home Care Worker Immigration Pilot Programme open ചെയ്യുകയാണ്. മറ്റേതൊരു സമൂഹത്തിൽ എന്നതുപോലെ കനേഡിയൻ സമൂഹത്തിലും ഹോം കെയർ തൊഴിലാളികൾ വഹിക്കുന്ന പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികളെ വളർത്താനും അതുപോലെ വൈകല്യമുള്ള സീനിയേഴ്സിനും മറ്റു വ്യക്തികൾക്കും സുഖകരവും സ്വതന്ത്രവുമായി നമ്മുടെ കമ്മ്യൂണിറ്റികളുടെ സജീവ ഭാഗമാകുവാൻ ആവശ്യമായ പിന്തുണ നൽകുന്നത് ഹോം കെയർ സപ്പോർട്ട് വർക്കേഴ്സാണ്. അതുകൂടാതെ കൂടുതൽ കനേഡിയന്മാരെ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാനും തൊഴിൽ മേഖലയിൽ തുടരാനും ഇവർ സഹായിക്കുന്നു. പുതിയ Home Care Worker Immigration Pilot Programme home സപ്പോർട്ടിലോ home child കെയറിലോ ഉള്ള ഹോം കെയർ തൊഴിലാളികൾക്ക് എളുപ്പത്തിൽ സ്ഥിരതാമസക്കാരാകുവാനും വിവിധ തൊഴിലുടമകളുമായി ബന്ധപ്പെട്ട് ജോലി കണ്ടെത്തുവാനും കഴിയും. ഈ പ്രോഗ്രാമിന് രണ്ട് സ്ട്രീമുകളാണ് ഉണ്ടാവുക. ഒന്ന്, കാനഡയിൽ ഇപ്പോൾ ഉള്ള തൊഴിലാളികൾ. രണ്ട്, കാനഡയിൽ ജോലി ചെയ്യാത്ത അപേക്ഷകർ. ഈ പൈലറ്റ് പ്രോഗ്രാം ഓപ്പൺ ആവുമ്പോൾ കാനഡയിലെ നിലവിലുള്ള തൊഴിലാളികൾക്കുള്ള അപേക്ഷകൾ മാത്രമേ IRCC സ്വീകരിക്കുകയുള്ളൂ. കാനഡയിൽ ജോലി ചെയ്യാത്ത അപേക്ഷകർക്കുള്ള സ്ട്രീം പിന്നീടായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. ഇനി ഇതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹോം കെയർ സപ്പോർട്ടേഴ്സിന്റെ മുൻകാല പല പ്രോഗ്രാമുകളും കാനഡയിൽ ഉണ്ടായിരുന്നു. ഈ പ്രോഗ്രാമുകളുടെ എല്ലാം വിജയങ്ങളെ അടിസ്ഥാനമാക്കിയുമാണ് ഈ പുതിയ പൈലറ്റ് പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം പരിചരണം നൽകുന്ന തൊഴിലാളികളുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ടും ഉള്ള ഒരു കുറ്റമറ്റ പ്രോഗ്രാമാണ് ഈ പ്രാവശ്യം വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Number 1, permanent residence in one step. പുതിയ പൈലറ്റ് പ്രോഗ്രാം വഴി ഹോം കെയർ തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വൺ സ്റ്റെപ്പ് ഇമിഗ്രേഷൻ പ്രോസസ്സാണ് IRCC വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അതായത് യോഗ്യതയുള്ള ഹോം കെയർ തൊഴിലാളികൾക്ക് തൊഴിലിൽ ആദ്യം കനേഡിയൻ ജോലി പരിചയം ആവശ്യമില്ലാതെ തന്നെ പെർമനന്റ് റെസിഡൻസിന് അപേക്ഷിക്കാം. പുതിയ പൈലറ്റ് പ്രോഗ്രാമിന് ലാംഗ്വേജ് ആൻഡ് എഡ്യൂക്കേഷൻ റിക്വയർമെന്റ്സ് നിബന്ധനകളിൽ വളരെയധികം ഇളവ് വരുത്തിയിട്ടുണ്ട്. അതായത് ജോലി നിർവഹിക്കുന്നതിന് ആവശ്യമായ കഴിവുകൾ അപേക്ഷകർക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നാൽ കനേഡിയൻ തൊഴിൽ വിപണിയുമായി പൊരുത്തപ്പെടാൻ കഴിയുകയും വേണം. പക്ഷേ അപേക്ഷകർക്ക് കനേഡിയൻ ലാംഗ്വേജ് ബെഞ്ച് മാർക്ക് അഥവാ CLB അല്ലെങ്കിൽ NCLCയിലെ ലെവൽ 4, കൂടാതെ ഒരു ഹൈസ്കൂൾ ഡിപ്ലോമ എന്നിവ മാത്രമേ ആവശ്യമുള്ളൂ. കാനഡയിൽ മുൻ ജോലി പരിചയം ആവശ്യമില്ല.
അപേക്ഷകർക്ക് മുൻകൂർ കനേഡിയൻ ജോലി പരിചയം ആവശ്യമില്ല. എന്നിരുന്നാലും അവർക്ക് റീസെന്റ് ആൻഡ് റെലവന്റ്, പ്രസക്തമായ തൊഴിൽ പരിചയം ഉണ്ടായിരിക്കണം. അതായത് ഈ ഒരു സ്ട്രീമിന് അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് അപേക്ഷകർക്ക് സമീപകാലത്ത് റിലേറ്റഡ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അഥവാ എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ 6 മാസത്തെ അനുബന്ധ ഹോം കെയർ പരിശീലനത്തിന്റെ യോഗ്യത അവർക്കുണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ credential of at least 6 months of related home care training അവർ പൂർത്തിയാക്കിയിരിക്കണം. ക്യൂബക്കിന് പുറത്തുള്ള കാനഡയ്ക്കുള്ളിലെ ഹോം കെയറിൽ അവർക്ക് ഒരു മുഴുവൻ സമയ ജോലി ഓഫറും ഉണ്ടായിരിക്കണം. ക്യൂബക്കിൽ നിന്നുള്ള ജോലി ഓഫർ സ്വീകാര്യമല്ല. ഇനി ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് ജോലി ഓഫർ സ്വീകരിക്കാം എന്ന് നോക്കാം. വർക്ക് ഓപ്ഷൻസ് അല്ലെങ്കിൽ ജോബ് ഓഫറിന്റെ കാര്യത്തിൽ വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഈ സ്ട്രീം മുന്നോട്ട് വെക്കുന്നത്. ഹോം കെയർ തൊഴിലാളികൾക്ക് അവർക്ക് ആവശ്യമുള്ളിടത്ത് ജോലി ചെയ്യാൻ കഴിയും. ഏതൊക്കെ സ്ഥലത്ത് നിന്ന് അവർക്ക് ജോലി ഓഫർ സ്വീകരിക്കാമെന്ന് നോക്കാം. സ്വകാര്യ വീടുകൾ അല്ലെങ്കിൽ പരിക്കിൽ നിന്നോ രോഗത്തിൽ നിന്നോ സുഖം പ്രാപിക്കുന്നവർക്കോ ഹ്രസ്വകാല ഹോം കെയർ നൽകുന്നതിന് മുഴുവൻ സമയ തൊഴിലാളികളെ നേരിട്ട് നിയമിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നോ, for example home health care service providers അല്ലെങ്കിൽ home care support service providers അല്ലെങ്കിൽ ഡയറക്റ്റ് കെയർ ഏജൻസികൾ, റെസിഡൻഷ്യൽ ആയിട്ടുള്ള personal care support providers, pediatric home health care service providers, ഇവരിൽ നിന്ന് ആരിൽ നിന്ന് വേണമെങ്കിലും ജോബ് ഓഫർ സ്വീകരിക്കാം. ഇതിന്റെ യോഗ്യത ഒന്നുകൂടി പറയാം. അതായത് applicants interested in Canada's home care sector need to have minimum of level 4 in English or French in the CLB or NCLC and have the equivalent of a Canadian high school diploma or higher and have at least 6 months of relevant and recent work experience or a related caregiving training credential. And you should have an offer for a full-time home care job. അതുപോലെ വളരെ പ്രസക്തമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്ട്രീമിന് ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് അഥവാ LMIAയുടെ ആവശ്യമില്ല.
ഈ പൈലറ്റ് പ്രോഗ്രാം ഓപ്പൺ ആകുമ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. Thank you.